ഞായറാഴ്ച 5.5 മണിക്കൂറിനിടയിൽ യുക്രൈനിലേക്ക് 45 ഡ്രോണുകൾ അയച്ച് റഷ്യൻ സൈന്യം. ഇവയിൽ 40 എണ്ണം വെടിവെച്ച് വീഴ്ത്തിയെന്ന് യുക്രൈൻ വ്യോമസേന പറഞ്ഞു. ഇറാൻ നിർമ്മിത ചാവേർ ഡ്രോണുകളായിരുന്നു ഇവയെന്നും സേന അറിയിച്ചിട്ടുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെയും തീരദേശത്തെ നിർമ്മാണങ്ങളെയുമാണ് റഷ്യ ലക്ഷ്യമിട്ടതെന്ന് യുക്രൈൻ പറഞ്ഞു. മൈക്കോലൈവിലും ഡിനിപ്രോപസ്റ്റോവിലും ഓരോരുത്തർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൈക്കോലൈവിലെ ആക്രമണത്തിൽ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. യുദ്ധജയം ലക്ഷ്യമിട്ട് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി സേനാതലപ്പത്ത് അഴിച്ചുപണി തുടരുമ്പോഴാണ് ആക്രമണം ശക്തമായത്. ഹൈപ്പർസോണിക് ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളാണ് റഷ്യ പ്രയോഗിച്ചതെന്നും 114 മിസൈലുകൾ വെടിവച്ചിട്ടെന്നും യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. കീവിൽ വ്യോമാക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി ജനങ്ങൾ ആശ്രയിച്ചിരുന്ന മെട്രോ സ്റ്റേഷന് നേരെയും ആക്രമണമുണ്ടായി. ഇവിടെ 9 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലെവിവിൽ മാത്രം 15 മിസൈലുകളാണ് പതിച്ചത്. വടക്ക് കിഴക്കൻ നഗരമായ ഖാർക്കീവിൽ 20 മിസൈലുകൾ പതിച്ചു. ഇവിടെ 3 പേർ കൊല്ലപ്പെടുകയും 13 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു ആശുപത്രിയും ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഒരു മിസൈൽ പോളണ്ടിന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ക്രിയയിൽ റഷ്യൻ യുദ്ധക്കപ്പൽ യുക്രൈൻ കഴിഞ്ഞയാഴ്ച തകർത്തിരുന്നു. ഇതിന് മറുപടിയായാണ് പുതിയ ആക്രമണം. റഷ്യൻ ആക്രമണത്തെ വിമർശിച്ച് അമേരിക്കയും രംഗത്തുണ്ട്. വിനാശകരമായ യുദ്ധം ആരംഭിച്ച് 2 വർഷത്തിനു ശേഷവും പുടിന്റെ മനസ്സ് മാറിയില്ലെന്ന് വ്യക്തമാകുമെന്നാണ് പുതിയ ആക്രമണമെന്ന് US president Joe Biden പറഞ്ഞു. അതേസമയം റഷ്യൻ അധിനിവേശ മേഖലയിൽ യുക്രൈൻ നടത്തിയ ഷെൽ ആക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ശനിയാഴ്ച ലിസി ചാൻസ് നഗരത്തിലെ ബേക്കറിയിലാണ് ആക്രമണമുണ്ടായത്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 10 പേരെ രക്ഷപ്പെടുത്തിയതായി റഷ്യൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ യുക്രൈൻ പ്രതികരിച്ചിട്ടില്ല. ശൈത്യം തുടങ്ങിയപ്പോൾ മുതൽ യുക്രൈനും റഷ്യയും ഏറ്റുമുട്ടലിനായി ദീർഘദൂര ആയുധങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. റഷ്യൻ പ്രദേശങ്ങളും അധിനിവേശ പ്രദേശങ്ങളും ഡ്രോൺ, മിസൈൽ ആക്രമണം നേരിടുന്നുണ്ട്. ഇതിനിടെ യുദ്ധമുന്നണിയിലെ അവ്ദിവ്ക, കുപ്പിയാൻഡ്, ലിമാൻ, ബാക്ക്മുത്ത്, സാപ്രോഷ്യ മേഖലകളിൽ ഉഗ്രയുദ്ധം നടക്കുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതോടൊപ്പം രാജ്യത്തെ ഏറ്റവും വലിയ ആണവ വൈദ്യുതി നിലയം റഷ്യൻ നിയന്ത്രണത്തിലായതോടെ രൂപപ്പെട്ട വൈദ്യുതി പ്രതിസന്ധി മറികടക്കാൻ പുതുതായി 4 നിലയങ്ങൾ നിർമ്മിക്കാനിരിക്കുകയാണ് യുക്രൈൻ. പടിഞ്ഞാറൻ യുക്രൈനിലെ ഖെമൽനിറ്റ്സ്കി ആണവ വൈദ്യുതി നിലയത്തോട് ചേർന്നായിരിക്കും 4 നിലയങ്ങളും ഉയരുകയെന്ന് ഊർജ്ജമന്ത്രി ജർമ്മൻ ഗലുഷ്ചെങ്കോ പറഞ്ഞു. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ നിലയമായ സെഫോറിഷ്യ ആണവ നിലയം 2022 മാർച്ച് മുതൽ റഷ്യൻ നിയന്ത്രണത്തിലാണ്. ഇവിടെ പ്രവർത്തിച്ച 6 റിയാക്ടറുകളും അടഞ്ഞുകിടക്കുകയാണ്. റഷ്യൻ ഉൽപാദനം നിർത്തിവെക്കുന്നത് അപകടകരമാകുമെന്നതിനാൽ അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന് രാജ്യാന്തര സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. റഷ്യ പക്ഷേ ഇത് അംഗീകരിച്ചിട്ടില്ല. നിലവിൽ 2 നിലയങ്ങളുള്ള ഖെമൽനിറ്റ്സ്കിയോട് ചേർന്ന് 4 എണ്ണം കൂടിയാണ് ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.